പാറക്കൽ തെരുവിൽ കണ്ണൂരിന്റെ തെരുവിൽ കണ്ണൂരിന്റെ സ്വന്തം ഫ്ലവർ ഷോ. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഈ വേദിയിൽ നിങ്ങൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന
അതിനെ വിടൂല. ഇല്ല ഇല്ല.
അതിനെത്രയാ?
അതിന്റെ ചെറിയ തൈ ഉണ്ടല്ലോ.
ജനകീയോത്സവത്തിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിന് അല്പസമയത്തിനകം ഈ വേദിയിൽ തിരിതെളിയുകയാണ്. ദുരന്തങ്ങളുടെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും മഹാമാരി നടക്കുന്ന ഈ വസന്തോത്സവം കണ്ണൂരിന്റെ ജനകീയോത്സവമായി എത്തിച്ചേരുന്നത്. പുഷ്പങ്ങളുടെ വർണ്ണോദ്യാനം ഓരോ വീടുകളിലും കാർഷികാഭിമുഖ്യമുള്ളവരാക്കി മാറ്റിയെടുക്കുന്ന.
എറണാകുളത്ത് കൂട്ടക്കൊലപാതകം. ഒരു കുടുംബത്തിലെ മൂന്നുപേരെ വെട്ടിക്കൊന്നു, ഒരാൾ കസ്റ്റഡിയിൽ. നഗരത്തിൽ വസന്തം വിരിഞ്ഞു. കണ്ണൂർ പുഷ്പോത്സവത്തിന് തുടക്കം. കാർഷിക രംഗത്ത് 2375 കോടിയുടെ പദ്ധതികൾ നടപ്പാക്കും മന്ത്രി പി പ്രസാദ്. സൈഫിനെ കുത്തിയ പ്രതിയുടെ ചിത്രം പുറത്തുവിട്ട് പോലീസ്. മുഖം പതിഞ്ഞത് ഗോവണിയിലെ ക്യാമറയിൽ. കടുവയുടെയും പുലിയുടെയും നഖവും പുലിപ്പല്ലുമായി വനംവകുപ്പ് വാച്ചറും താൽക്കാലിക വാച്ചറും അറസ്റ്റിൽ. ദ്വയാർഥ പ്രയോഗം. റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസ്. നെയ്യാറ്റിൻകര ഗോപന്റെ മരണകാരണം വ്യക്തമായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ.
കണ്ണൂർ നഗരത്തിൽ വസന്തം വിരിഞ്ഞു. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം 25 കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പുഷ്പോത്സവത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും കായ്കളും കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുമെന്ന് മന്ത്രി പറഞ്ഞു. സൊസൈറ്റി പ്രസിഡന്റ് കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യ അതിഥികളായി. ഈ വർഷത്തെ സംസ്ഥാന കൃഷി അവാർഡ് ജേതാവായ കെ ബിന്ദു, അഗസ്റ്റിൻ തോമസ് എന്നിവരെ പരിപാടിയിൽ അനുമോദിച്ചു. പുഷ്പോത്സവം സംഘാടക സമിതി general convener P V Ratnakaran, reception committee convener doctor K C Vatsala, principal കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം ജില്ലാ സ്പെസിഫിക് ഇന്നോവേറ്റീവ് പ്രോഗ്രാമിന്റെ ഭാഗമായി രൂപീകരിച്ച ഭിന്നശേഷി കുട്ടികളുടെ രാഗാലയം ഗ്രൂപ്പിന്റെ സ്വാഗത നൃത്തം അരങ്ങേറി. ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവായ ദേവ് തീർത്ത് വായ്കൊണ്ട് വരച്ച മന്ത്രി പി പ്രസാദിന്റെ ചിത്രം വേദിയിൽ വെച്ച് മന്ത്രിക്ക് കൈമാറി. ഉദ്ഘാടനത്തിന് ശേഷം ഗായിക സജില സലീമിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. ജനുവരി 27 വരെ കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് പുഷ്പോത്സവം. 12,000 ചതുരശ്ര അടിയിൽ ഒരുക്കുന്ന വർണ്ണോദ്യാനമാണ് ഇത്തവണ മുഖ്യ ആകർഷണം. സംസ്ഥാനത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നഴ്സറി സ്റ്റാളുകളിൽ വൈവിധ്യമാർന്ന ചെടികളും മറ്റു നടീൽ വസ്തുക്കളും ഔഷധ സസ്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജൈവവളം, ജൈവ കീടനാശിനികൾ, മൺപാത്രങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളും കണ്ണാടിക്കൂട്ടിലുള്ള ജലത്തിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന അക്വാസ്കേപ്പിംഗ് പുഷ്പോത്സവത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ചു. Aralam farm, Karimbam farm, vegetable and fruit promotion council, ANERT, fisheries, വനംവകുപ്പ് എന്നിവയുടെ പവലിയനുകളും ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് കോർട്ടും കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണകാരണം വ്യക്തമായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ SB Praveen. Neyyattin ഗോപന്റെ മരണത്തിൽ പ്രാഥമികമായി ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ലെന്നും ആന്തരികാവയവ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ലെന്നും കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. സ്വാഭാവിക മരണമെന്ന നിലയിൽ ഡോക്ടർമാരിൽ നിന്നും വിവരം ലഭിച്ചിട്ടില്ലെന്ന് നെയ്യാറ്റിൻകര DYSP Shaji പ്രതികരിച്ചു. രാസപരിശോധനാ ഫലങ്ങൾ വന്നാൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാക്കുകയുള്ളൂവെന്നും നിലവിൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതേസമയം വിവാദ സമാധി പൊളിച്ച് പുറത്തെടുത്ത നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിൽ 3 തലത്തിലുള്ള പരിശോധനയാണ് നടത്തുക എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, പരിക്കേറ്റാണോ, സ്വാഭാവിക മരണമാണോ എന്നാണ് പരിശോധിക്കും. വിഷാംശം ഉണ്ടായെന്ന് അറിയാൻ ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ശേഖരിക്കും. മൃതദേഹത്തിൽ പരിക്കുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താൻ റേഡിയോളജി, എക്സ്റേ പരിശോധന നടത്തും. മൂന്നാമത്തെ പരിശോധന സ്വാഭാവിക മരണമാണോ എന്ന് കണ്ടെത്താനാണ്. രോഗാവസ്ഥ അടക്കം പല സാഹചര്യങ്ങൾ വിലയിരുത്തിയാണ് ഇതിൽ തീരുമാനം. മരിച്ചത് ഗോപൻ തന്നെ എന്ന് ഉറപ്പ് ശാസ്ത്രമായി തെളിയിക്കാൻ ഉജായ പരിശോധനയും നടത്തുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. CPIM 24-ാം party കോൺഗ്രസിന്റെ ലോഗോ പ്രകാശനം നടത്തി. മധുരയിലെ തീക്കതീർ ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകിയാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ചടങ്ങിനോടനുബന്ധിച്ച് പാർട്ടി കോൺഗ്രസ് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. CPM Tamil Nadu സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാനും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ ബാലകൃഷ്ണൻ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് മുഖ്യ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം സെക്രട്ടറി സു വെങ്കിടേശൻ, MP സ്വാഗതം പറഞ്ഞു. തമിഴ്നാട് മധുരയിൽ ഏപ്രിൽ 2 മുതൽ 6 വരെയാണ് 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. അതേസമയം, പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐഎമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിലവിൽ നടന്നു വരികയാണ്. ഫെബ്രുവരി മാസത്തോടെ കൊല്ലത്താണ് സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുക.
കൃഷിഭവനുകൾ സ്മാർട്ടാകുമ്പോൾ സേവനങ്ങൾ സ്മാർട്ടാകുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചെറുതാഴം സ്മാർട്ട് കൃഷിഭവന്റെയും കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി 80,000 പച്ചക്കറി തൈകൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വിതരണം ചെയ്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഹരിത അയൽക്കൂട്ടം പ്രഖ്യാപനം നിർവഹിച്ചു. ശുചിത്വ സന്ദേശയാത്രയുടെ ഫ്ളാഗ് ഓഫ് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ നിർവഹിച്ചു. മുതിർന്ന കർഷകൻ പാറയിൽ കുഞ്ഞിരാമനെ മന്ത്രി വേദിയിൽ ആദരിച്ചു. സ്മാർട്ട് കൃഷി പദ്ധതി പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപനും കൃഷി സമൃദ്ധി പദ്ധതി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായരും ഹരിത അയൽക്കൂട്ടം പദ്ധതി ഹരിത കേരള കോർഡിനേറ്റർ ടി ശോഭയും വിശദീകരിച്ചു. ചെറുതാഴം കൃഷി ഓഫീസർ ജയരാജൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ വി രവീന്ദ്രൻ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് president M Sreedharan, vice president P P Rohini, standing committee അധ്യക്ഷരായ P P Ambujakshan, M T Sabitha, T V Unnikrishnan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി രാജീവൻ, കൃഷി assistant director K Satheesh Kumar, panchayat secretary Aneesh Paul, assistant engineer C T Anitha, കൃഷി assistant officer K Rameshan, Ezhilode leather workers society president K Sasidharan, V Vinod, advocate Brijesh Kumar, C Mohandas, M Najumudheen, advocate K Pramod, Manoranjan എന്നിവർ സംസാരിച്ചു. തുടർന്ന് എം വി ചന്ദ്രൻ, മണ്ടൂർ രജനിയും സംവിധാനം നിർവഹിച്ച ജനപ്രതിനിധികളും ഹരിതകർമ്മസേന, കുടുംബശ്രീ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരും അണിനിരന്ന ശുചിത്വ സന്ദേശയാത്രയും സാമൂഹ്യ സംഗീത നാടകവും അരങ്ങേറി.
2025 മുതൽ 5 വർഷക്കാലത്തേക്ക് സംസ്ഥാനത്തെ കാർഷിക രംഗത്ത് കൃഷി വകുപ്പ് 2375 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഇരിക്കൂർ കർഷക സംഘം അഗ്രി ഫെസ്റ്റ് 25 നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 30,000 ഹെക്ടറിലെ റബ്ബർ പ്ലാന്റിങ്ങിനും റബ്ബർ മേഖലയുടെ ഉണർവിനുമായി 250 കോടിയോളം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി B2B മീറ്റുകൾ സംഘടിപ്പിക്കും, മന്ത്രി പറഞ്ഞു. കെ സുധാകരൻ എംപി അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ, തലശ്ശേരി അതിരൂപത arch bishop Mar Joseph Pamplany, Northern Circle Forest Chief Conservator K S Deepa, സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ സി വിജയൻ, ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി ആയിഷ, കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് താവം ഗ്രാമവേദി അവതരിപ്പിച്ച സാംസ്കാരിക സന്ധ്യ അരങ്ങേറി. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി കർഷക ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
പാലക്കാട് കടുവയുടെയും പുലിയുടെയും നഖവും പുലിപ്പല്ലുകളുമായി വനം വകുപ്പ് വാച്ചറും താൽക്കാലിക വാച്ചറും അറസ്റ്റിൽ. പാലക്കാട് നെല്ലിയാമ്പതിയിലെ വനം വകുപ്പ് വാച്ചർ സുന്ദരൻ, പാലക്കയത്തെ മുൻ താൽക്കാലിക വാച്ചർ സുരേന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്. ഇരുവരും പാലക്കയം വാക്കോടൻ നിവാസികളാണ്. മണ്ണാർക്കാട് റേഞ്ചിലെ പാലക്കയത്തെ പരിശോധനയിൽ 12 പുലിനഖം, 2 കടുവ നഖം, 4 പുലിപ്പല്ല് എന്നിവ ഇവരിൽ നിന്നും പിടികൂടി. വിൽപ്പനക്കായി ഇരുചക്ര വാഹനത്തിൽ ഇന്ന് രാവിലെ എത്തിയ സമയത്താണ് പിടിയിലായത്. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലും പാലക്കാട് ഫ്ലൈയിംഗ് സ്ക്വാഡ് സ്റ്റാഫും ചേർന്നാണ് പിടികൂടിയത്. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ കടന്നുകയറി താരത്തെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയുടെ ചിത്രം പുറത്തുവിട്ട് മുംബൈ പോലീസ്. ഫയർ എസ്കേപ്പ് ഗവണിയിലെ CCTVയിൽ പതിഞ്ഞ ചിത്രമാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇയാളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. തിരച്ചിലിനായി 10 അംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ബാന്ദ്രയിലുള്ള സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗോവണിയിലൂടെയാണ് പ്രതി നടന്റെ മുറിയിൽ കയറിപ്പറ്റിയതെന്നാണ് പോലീസിന്റെ അനുമാനം. സംഭവത്തിൽ സെയ്ഫ് അലി ഖാന്റെ ജോലിക്കാരിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന് സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ശരീരത്തിൽ 6 തവണയാണ് കുത്തിയേറ്റത്. വീട്ടുജോലിക്കാരിയുടെ കയ്യിലും പരിക്കേറ്റിട്ടുണ്ട്. 2012-ൽ വിവാഹിതരായ കരീന കപൂറും സെയ്ഫ് അലി ഖാനും മുംബൈ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസം. മക്കളായ തൈമൂർ 8, ജെഹ് 4 എന്നിവരും കൂടെയുണ്ട്. വന നിയമ ഭേദഗതി നടപ്പിലാക്കില്ലെന്ന തീരുമാനത്തെ സ്വാഗതം ചെയ്ത് താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റിമിജിയോസ് ഇഞ്ചനാനിയിൽ. മുഖ്യമന്ത്രിക്ക് നന്ദി പറയുന്നതായും തങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും മുഖ്യമന്ത്രി മനസ്സിലാക്കിയെന്നും താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ ജിയോസ് ഇഞ്ചാനിയേൽ പറഞ്ഞു. വന നിയമ ഭേദഗതി നടപ്പിലാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ മലയോര ജനതയും സ്വാഗതം ചെയ്തു. PV അൻവറിന്റെ രാജി തീരുമാനത്തെ സ്വാധീനിച്ചോ എന്ന ചോദ്യത്തോട് അതിനു മുൻപേ തന്നെ മുഖ്യമന്ത്രി തീരുമാനം തങ്ങളെ അറിയിച്ചിരുന്നുവെന്നായിരുന്നു ബിഷപ്പിന്റെ മറുപടി. കർഷകരുടെ ആശങ്കകൾ മനസ്സിലാക്കി അതിനൊപ്പം നിൽക്കാനുള്ള തീരുമാനത്തെ പിന്തുണച്ച് ഒട്ടേറെ പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ പിന്തുണച്ച് നേരത്തെ തലശ്ശേരി രൂപതയും ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും രംഗത്തെത്തിയിരുന്നു. അതേസമയം വനം നിയമ ഭേദഗതി ബില്ലിൽ ജനങ്ങളോട് യുദ്ധപ്രഖ്യാപനത്തില്ലെന്നും വനം നിയമ ഭേദഗതിയിൽ പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ മാനിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി AK Saseendran വ്യക്തമാക്കി.
അന്താരാഷ്ട്ര നിലവാരം ഉറപ്പാക്കി Kannur Regional Forensic Science Laboratory. Kannur Regional Forensic Science ലബോറട്ടറിക്ക് ദേശീയ ഗുണനിലവാര ഏജൻസിയായ എൻബിഎല്ലിന്റെ അംഗീകാരം. അന്താരാഷ്ട്ര നിലവാരം ഉറപ്പാക്കുന്ന ISO, IEC എന്നീ മാർക്കാണ് ലബോറട്ടറിക്ക് നൽകിയിരിക്കുന്നത്. ടെസ്റ്റിംഗ് ആൻഡ് കാലിബ്രേഷൻ ലബോറട്ടറികളുടെ ഗുണനിലവാരം പരിശോധിച്ച് അംഗീകാരം നൽകുന്ന സ്ഥാപനമാണ് National Accreditation Board. Quality Council of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം. ലബോറട്ടറികളിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, അവയുടെ പ്രവർത്തന മികവ് എന്താണ്, ഉപകരണങ്ങളുടെ കാര്യക്ഷമത, സാങ്കേതിക മികവ് എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ പരിശോധിച്ചാണ് അംഗീകാരം നൽകുന്നത്. ലൂക്ക മുതൽ ലൂസി വരെ പരിശീലനം നാളെ. കൂടാളി പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായി ക്ലാസുകളിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നതിന്റെ പരിശീലനം വെള്ളിയാഴ്ച നടക്കും. സയൻസ് കലണ്ടറിന്റെ ഉള്ളടക്കം മുഴുവൻ കുട്ടികളിലും എത്തിക്കുന്നതിനുള്ള ക്ലാസ്സാണ് നടക്കുന്നത്. 206 ക്ലാസ് മുറികളിൽ ക്ലാസ് എടുക്കുന്ന കുട്ടി ടീച്ചർമാർക്കാണ് വെള്ളിയാഴ്ച പരിശീലനം നൽകുന്നത്. ഉച്ചകഴിഞ്ഞ് 2-ന് പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റും റിട്ടയർഡ് എഇയുമായ കെ പി പൃഥ്വികുമാർ ക്ലാസ് എടുക്കും. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ സയൻസ് ഡോക്യുമെന്ററി പ്രദർശനം നടത്തും. കണ്ണൂരിൽ വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കം പൊട്ടിച്ചതിനെ തുടർന്ന് കൈക്കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. പടക്കം പൊട്ടിച്ച് ശബ്ദം കേട്ടാണ് കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടായത്. പടക്ക പൊട്ടിച്ചതിനെ തുടർന്ന് അപസ്മാര ബാധയുണ്ടായി. തൃപ്പങ്ങോട്ടൂർ സ്വദേശികളായ അഷ്റഫ്, റഫാന ദമ്പതികളുടെ കുഞ്ഞ് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 22 മാസം പ്രായമുള്ള കുഞ്ഞ് കണ്ണൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിക്ക് അപസ്മാര രോഗമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ആദ്യ സംഭവം ഉണ്ടായത്. വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. പെട്ടെന്നുണ്ടായ ശബ്ദത്തെ തുടർന്ന് കുഞ്ഞ് വായും കണ്ണും തുറന്ന നിലയിലായി. അല്പസമയം കഴിഞ്ഞാണ് സ്വാഭാവിക നിലയിലേക്ക് തിരികെ എത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു കല്യാണം. അന്ന് വൈകിട്ടും സമാനമായ രീതി വലിയ പടക്കം പൊട്ടിച്ചു. ഞായറാഴ്ച തിങ്കളാഴ്ചയുമായി സമീപത്തെ വീട്ടിൽ നടന്ന വിവാഹാഘോഷത്തിനിടെയാണ് ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ ഉപയോഗിച്ചത്. ശബ്ദം കേട്ട് കുഞ്ഞിന് ജീവൻ പോയത് കരുതിയെന്നും പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടും വകവച്ചില്ലെന്നും കുഞ്ഞിനെ പരിചരിക്കുന്ന സ്ത്രീ പറയുന്നു. പ്രയോഗം റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസ്. ബാലാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ കേസിൽ ആണ് റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസെടുത്തിട്ടത്. റിപ്പോർട്ടർ ചാനലിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺ കുമാറാണ് ഒന്നാം പ്രതി. റിപ്പോർട്ടർ ഷഹബാസാണ് രണ്ടാം പ്രതി. കർഷകർക്ക് വീട്ടുമുറ്റത്ത് സേവനം ലഭ്യമാക്കാൻ സംസ്ഥാനത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വെറ്റിനറി ആംബുലൻസ് ഒരാഴ്ചക്കകം ലഭ്യമാക്കുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ചെ ചിഞ്ചുറാണി പറഞ്ഞു. കണ്ണൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം ഉദയഗിരി സെൻറ് മേരീസ് പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇതിനായി 58 ആംബുലൻസുകൾ തയ്യാറായത് 12 വാഹനങ്ങൾ കണ്ണൂർ ജില്ലയ്ക്ക് ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. 1962 എന്ന നമ്പറിൽ വിളിച്ചാൽ കർഷകരുടെ വീട്ടിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ എത്തുന്ന രീതിയിലാണ് പദ്ധതി ഒരുക്കുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് പശുവിനെ ലഭിക്കാൻ പലിശരഹിത ലോൺ നൽകും. ക്ഷീരമേഖലയിൽ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. 3 വർഷത്തിനുള്ളിൽ മുഴുവൻ പശുക്കളെയും ഇൻഷുറൻസ് ചെയ്യുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. മികച്ച ക്ഷീരകർഷകൻ, ക്ഷീരസംഘം, ക്ഷീരകർഷക ക്ഷേമനിധി കർഷകൻ തുടങ്ങിയവർക്കുള്ള അവാർഡുകൾ മന്ത്രി വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് സജി ജോസഫ് MLA അധ്യക്ഷനായി. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. ഉദയഗിരി പഞ്ചായത്ത് പ്രസിഡന്റ് KS Chandrasekharan, Alakode panchayat president Joji Kannikkattil, ജില്ലാ പഞ്ചായത്ത് അംഗം Thomas Vaikkathanam, Taliparamba block panchayat standing committee chairperson PM Mohanan, Udayagiri panchayat standing committee ചെയർപേഴ്സൺമാരായ KS Abhisha, KT Suresh Kumar, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സരിത ജോസ്, സംഘാടക സമിതി chairman Babu Thomas Parappally, Alakode dairy farm inspector Deepa Jose, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ഷീര കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ദേശീയപാതയിൽ പുതിയ തെരുവ് മേഖലയിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് അഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ.വി. സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ആർടിഒയുടെ, പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന നടത്തി. ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന മേഖലയായ പുതിയ തെരുവിലെ പ്രശ്നം പഠിക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം ആർടിഒ നേരത്തെ തന്നെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ പുതിയ തെരു ടൗൺ ആർടിഒ, പോലീസ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിയത്. പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം താൽക്കാലിക ഗതാഗത പരിഷ്കരണ നടപടികൾ ആലോചിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്ന വളപട്ടണം പാലത്തിൽ ഗതാഗത പരിഷ്കരണത്തിനു ശേഷം കുരുക്ക് അനുഭവപ്പെടാതെ വേഗതയിൽ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ജിഷ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് president P Shruti, vice president P Anilkumar, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ K V. Satheesan, Kannur RTO ES. Unnikrishnan, Valapattanam SHO T P. Sumesh, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.